ഹലോ ഗൈസ്, എല്ലാ ആൾക്കാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നി നമ്മളുടെ പഞ്ചായത്തിലെ. പക്ഷെ പഞ്ചായത്തിലെ വന്നിട്ട് പഞ്ചായത്തിന്റെ റോഡ് കണ്ടിട്ട് ഞാൻ ഭ്രാന്തായി. കണ്ടോ, റോഡ് കണ്ടോ? നമ്മളുടെ നാട്ടിന്റെ റോഡ് അങ്ങനെ. ഈ ഗവൺമെന്റ് ആൾക്കാർ എന്താ അറിയോ, പൈസ ചെവിയിലെ വെക്കും, ചെവിയിലെ. ഞാൻ പഞ്ചായത്തിലെ പോയിന് എന്താ ഉദ്ദേശം എന്താ അറിയോ? അത് ഞാൻ പാസ്പോർട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഒരു പേപ്പർ റെഡി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിനി. പക്ഷെ ഒരു മാസമായി നമ്മളുടെ ഈ നാട്ടിൽ വന്നിട്ട് ഞാൻ ഒരു മാസമിൽ ആ ഒരു പേപ്പർ റെഡി ആയില്ല. എത്ര ആൾക്കാർ പഞ്ചായത്തിൽ പോയി, പിന്നെ പൗരസഭയിൽ പോയി, എവിടെയെങ്കിലും റെഡി ആയില്ല. എത്ര പ്രോബ്ലം നമ്മളുടെ നാട്ടിൽ. ജീവിക്ക, നല്ല ജീവിക്കാൻ കഴിയൂല. അവിടെ ആൾക്കാർ ഒക്കെ പൈസന്റെ ആൾക്കാർ ഒക്കെ പൈസ വേണം, എല്ലാ പണിയിലും പൈസ വേണം. കണ്ടോ ഈ റോഡ് കണ്ടോ? കണ്ടോ ഈ റോഡ് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഈ നമ്മളുടെ നാട്ടിന്റെ ആള എങ്ങനെ. ഞാൻ വിചാരിച്ച് നമ്മളുടെ നാട്ടിന്റെ എല്ലാ കഥ പറഞ്ഞു പറയൂല. പക്ഷെ പറഞ്ഞില്ലേ നമുക്ക് നിൽക്കാൻ കഴിഞ്ഞില്ലേ. എത്ര ആൾക്കാർ, എത്ര കള്ളന്മാർ കണ്ടോ? പ്രധാൻ, മന്ത്രിമാർ, MLA-മാർ, എല്ലാ ആൾക്കാരും കള്ളന്മാർ, കള്ളന്മാർ, ചോർ. എന്ത് പറയാ, ഞാൻ പിന്നെ ചൂടായി. ഞാൻ ഒരു മാസമായി ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് റെഡി ആക്കാൻ വേണ്ടിയിട്ട് റെഡി ആയില്ല. റെഡി ആക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ റെഡി ഉണ്ടോ എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, പക്ഷെ ഡിജിറ്റൽ വേണം, ഡിജിറ്റൽ ആക്കണം. എന്റെ പഴയതാ ഉണ്ടോ, അതുകൊണ്ട് പഴയതാ പറ്റൂല, പാസ്പോർട്ടിലെ പുതിയ വേണം. അതുകൊണ്ട് ഞാൻ പുതിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നി, അത് റെഡിയാക്കാൻ കഴിഞ്ഞില്ല. എല്ലാ ആൾക്കാരും പൈസ, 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 ചായ കുടിക്കാൻ പൈസ, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ചോദിച്ചു. പക്ഷെ ആൾക്കാർ വരുന്നില്ല, ആൾക്കാർ വരുന്നില്ല. എന്താ ചെയ്യുക? ഗവൺമെന്റിന്റെ പൈസ, ജോലി കിട്ടുന്നുണ്ട്, അത് എടുത്തിട്ട് ഒരുങ്ങുന്നുണ്ട്. എന്താ ചെയ്യുക? കണ്ടോ ഗൈസ്, എത്ര ബുദ്ധിമുട്ടാക്കിയിട്ട് എല്ലാ വണ്ടി പോകുന്നുണ്ടോ കണ്ടോ എല്ലാ ആൾക്കാരും. ഈ ആൾക്കാർക്ക് ഒരു പ്രശ്നമില്ല, കാരണം ശീലമായി അങ്ങനെ അങ്ങനെ പോയിട്ട് എല്ലാ റോഡിൽ, നമ്മളുടെ എല്ലാ റോഡിലും അങ്ങനത്തെ പോലെ പരിപാടി. അതുകൊണ്ട് ഈ ആൾക്കാർക്ക് ഇത്ര പ്രശ്നമില്ല.